The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഇറാന് നേരെ ഒരു ശക്തമായ ആക്രമണം നടത്തി എന്ന വാർത്ത ഇന്ന് ലോകം മുഴുവൻ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളും ഈ വാർത്ത നൽകിയിരുന്നു. നമ്മൾ ആ വാർത്ത നൽകിയത് reuters എന്ന അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയുടെ news ഫീഡിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരുപാട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അതുതന്നെയാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ആക്രമണ വാർത്തയുമായി ബന്ധപ്പെട്ട് ചില ആശയക്കുഴപ്പങ്ങൾ അല്ലെങ്കിൽ ചില ചർച്ചകൾ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഈ മാധ്യമങ്ങൾ പറയുന്നത് പോലെ അതിശക്തമായ ഇറാനെ തകർക്കുന്ന വിധത്തിലുള്ള ഒരു ആക്രമണമല്ല നടന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളോ തെളിവുകളോ മറ്റൊന്നുമോ പുറത്തുവിടാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇസ്രായേലാകട്ടെ ഞങ്ങളാണ് ഈ ആക്രമണം നടത്തിയത്, ഇത്രയധികം നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന തരത്തിൽ യാതൊരു പ്രതികരണവും ഇതുവരെ ഈ മണിക്കൂർ വരെ നടത്തിയിട്ടുമില്ല. അങ്ങനെ വരുമ്പോൾ ഈ നടന്നത് ഒരു ആക്രമണമായിരുന്നോ അതോ ഇറാന്റെ ശക്തമായ ചെറുത്തുനിൽപ്പായിരുന്നോ എന്ന ചോദ്യമാണ് പാശ്ചാത്യ മാധ്യമങ്ങളിൽ ചിലത് ഉയർത്തിക്കൊണ്ടുവരുന്നത്. എന്ന് വെച്ചാൽ ഇറാന്റെ ഔദ്യോഗികമായ ചില പ്രതികരണങ്ങളും നടന്നു എന്ന് പറയപ്പെടുന്ന ആക്രമണവും തമ്മിൽ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഒരു ആക്രമണ ശ്രമമാണ് നടന്നതെന്നും അതിനെ ഇറാൻ ഗംഭീരമായി ചെറുത്തു നിന്നു എന്ന നിലയിലും വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഇറാന്റെ ഔദ്യോഗികമായ ചില സ്ഥിരീകരണങ്ങൾ ഇറാനിയൻ news TV പുറത്തുവിട്ടിട്ടുണ്ട്. അതിലെവിടെയും ഇറാന്റെ നേർക്ക് ഇസ്രായേലിന്റെ ഒരു ആക്രമണം നടന്നു എന്ന് പറയുന്നില്ല. മറിച്ച് അതിലുടനീളം പറയുന്നത് ഇസ്ഫഹാൻ എന്ന് പറയുന്ന ഇറാന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു നഗരത്തിന്റെ ആകാശത്തിന് മുകളിൽ 3 ഡ്രോണുകൾ ദൃശ്യമായി എന്നാണ്. ഈ 3 ഡ്രോണുകളും ഇറാന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് തകർത്തു കളയുകയാണ് ഉണ്ടായതെന്നും മിസൈലുകളൊന്നും ഇറാന്റെ മണ്ണിലേക്ക് പതിച്ചിട്ടില്ല എന്നും ഈ ഡ്രോണുകളും അന്തരീക്ഷത്തിൽ വെച്ച് തകർത്തു കളഞ്ഞു എന്നുമാണ് ഇറാനിയൻ news TV പറയുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഇറാന്റെ മണ്ണിനുള്ളിലേക്ക് നടന്നതായി ആ മാധ്യമം സ്ഥിരീകരിക്കുന്നില്ല. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിൽ ഒരു വലിയ ആക്രമണം ഞങ്ങൾ നടത്തി, ഇതൊരു മുന്നറിയിപ്പാണെന്ന മട്ടിലുള്ള പരാമർശങ്ങൾ വന്നിട്ടുമില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇത്തരത്തിൽ ഇറാനിലേക്ക് നടന്നൊരു വലിയ ആക്രമണമാണ് എന്ന മട്ടിൽ വാർത്തകൾ കൊടുക്കുന്നത്. പക്ഷേ ഇസ്ഫഹാൻ നഗരത്തിന് മുകളിൽ ഒരു 3 ഡ്രോണുകൾ കണ്ടു. അത് ഉടൻ തന്നെ ഇറാന്റെ പ്രതിരോധ സംവിധാന ശൃംഖല വെടിവെച്ചിട്ടു. പിന്നെ ഈ reuters അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത് ഇത് മിസൈലാണ് എന്ന് പറയാനുള്ള കാരണം ഒരു വലിയ സ്ഫോടന ശബ്ദം കേട്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ആ സ്ഫോടന ശബ്ദം എന്ന് പറയുന്നത് ഇറാന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഈ ഡ്രോണുകൾ വെടിവെച്ചിട്ടതുമായി ബന്ധപ്പെട്ടുമുള്ള ശബ്ദമാണ് എന്ന വിശദീകരണവും ഇറാൻ നൽകുകയാണ്. എന്തായാലും ഇറാന്റെ വിശദീകരണം എന്ന മട്ടിലാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പറയുന്ന കാര്യങ്ങളുടെ തർജ്ജമ അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇതിൽ വന്നിരിക്കുന്ന വാർത്ത. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നഗരത്തിന് മുകളിലൂടെ ഡ്രോണുകൾ വെടിവെച്ചിട്ടു. ഇസ്ഫഹാനിൽ ഒരു മിസൈൽ ആക്രമണവും നടന്നിട്ടില്ല എന്ന് ഒരു ഇറാനിയൻ ഉന്നത ഉദ്യോഗസ്ഥൻ റോയിറ്റേഴ്സിനോട് തന്നെ പറഞ്ഞതായും ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നിലത്ത് പൊട്ടിത്തെറി റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും ഇസ്ഫഹാനിലെ ജനജീവിതം സാധാരണ നിലയിലാണെന്നും ഇറാൻ ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തതായി ഈ വാർത്ത, അതായത് ഇങ്ങനെ ഒരു സ്ഫോടനം നടന്നു, ഇസ്രായേലിന്റെ ഒരു മിസൈൽ ആക്രമണമാണ് അത് എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്ത reuters തന്നെ ഇറാന്റെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഇങ്ങനെയൊരു വാദം ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ട്. അതായത് അതിശക്തമായൊരു വ്യോമാക്രമണമല്ല, മറിച്ച് ഇത്തരത്തിലുള്ള, അതായത് ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം അല്ലെങ്കിൽ ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആകാശത്ത് ഡ്രോണുകൾ വെടിവെച്ചിട്ട സംഭവം മാത്രമാണ് അവിടെ നടന്നിരിക്കുന്നത് എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം നടന്നാൽ ഇസ്ഫഹാൻ നഗരം പൂർണ്ണമായും സ്തംഭിക്കേണ്ടതാണ്. പക്ഷെ അവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അവിടെ ആളുകൾ സാധാരണ നിലയിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ നടന്നു എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഒരു ആക്രമണ ശ്രമം മാത്രമാണ്. ആ ശ്രമം കൊണ്ട് ഇറാന് യാതൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നാണ് ഇറാന്റെ ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഇറാനിയൻ news TVയും അതുപോലെ റോയിറ്റേഴ്സും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്ഫഹാനിലെ സ്ഥിതിഗതികൾ സാധാരണഗതിയിലാണെന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗ്രൂപ്പ് എക്സ്പ്ലോഷൻ, അതായത് കൂട്ടമായ ഒരു സ്ഫോടനം ഈ മിസൈലൊക്കെ വന്ന് വീഴുമ്പോൾ ഉണ്ടാകും. നമുക്കറിയാം, ഗസയിലേക്ക് ഇസ്രായേൽ നടത്തിയിട്ടുള്ള വലിയ ആക്രമണങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ ഉള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഒരു നിലയിലും ഇവിടേക്ക് നടന്നിട്ടില്ല, ഇറാനിലേക്ക് നടന്നിട്ടില്ല എന്നാണ് Iranian news TV, state TV വ്യക്തമാക്കുന്നത്. അവിടുത്തെ തന്നെ ഇറാന്റെ ഔദ്യോഗികമായ ചാനലാണ് ഇറാനിയൻ സ്റ്റേറ്റ് TV. അവർ പറയുന്നത് അങ്ങനെയാണ്. അതുപോലെ തന്നെ ഈ സംഭവിച്ചതൊരു വലിയ ചെറുത്തുനിൽപ്പാണ്, അല്ലാതെ ഇസ്രായേലിന്റെ ആക്രമണമല്ല, മറിച്ച് ഇറാന്റെ ചെറുത്തുനിൽപ്പാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമശക്തി അല്ലെങ്കിൽ വ്യോമാക്രമണ ശക്തിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇറാനേക്കാളും വലിയ ശക്തിയാണ് ഇസ്രായേൽ. അത്രയും വലിയൊരു ശക്തി വ്യോമമാർഗം ഈ ഗസയിലേക്കൊക്കെ നടത്തിയതുപോലുള്ള ഡ്രോണാക്രമണം നടത്തുമ്പോൾ അവിടെ ഇറാൻ ശക്തമായി പ്രതിരോധിച്ചു. ആ അറ്റാക്കിനെ അവർ ചെറുത്തുനിന്നു. ഇറാൻ നഗരത്തെ വെണ്ണീറാക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഡ്രോണുകളെയൊക്കെ നിർവീര്യമാക്കി എന്ന നിലയിലാണ് ഇത് ചർച്ചയാക്കേണ്ടത് എന്നാണ് ഇറാനിയൻ സ്റ്റേറ്റ് TVയുടെ റിപ്പോർട്ടിലും അല്ലെങ്കിൽ ഇറാന്റെ ഉന്നത ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോടൊക്കെ സംസാരിക്കുമ്പോഴും വ്യക്തമാകുന്നത്. ഒന്നുകൂടി തെളിയിച്ചു പറഞ്ഞാൽ, നേരത്തെ ഇസ്രായേലിലേക്ക് ഏതാണ്ട് ഒരു 350-ലധികം ഡ്രോണുകളും മിസൈലുകളും ഒക്കെ കൂട്ടത്തോടെ ഇറാൻ അയക്കുകയും അതിൽ ചിലത് ലക്ഷ്യം കണ്ടു എന്ന് അവകാശപ്പെടുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഈ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രത്തിൽ ഇറാന്റെ മിസൈലുകൾ വീഴുന്ന ചില ദൃശ്യങ്ങളൊക്കെ പിന്നീട് പ്രചരിച്ചിരുന്നു. അപ്പോൾ അന്ന് ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങളെല്ലാം നിർവീര്യമാക്കി, അയൺ ഡോം എല്ലാം നിർവീര്യമാക്കി, യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നായിരുന്നു. പക്ഷേ അതിനെ പൊളിക്കുന്ന വിധത്തിൽ പിന്നീട് വീഡിയോകളും ചർച്ചകളും ഒക്കെ വന്നു. പക്ഷേ ഇവിടെ ഇറാനെ സംബന്ധിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അല്ലെങ്കിൽ വാർത്താ ഏജൻസികൾ ഇറാനിലൊരു വലിയ സ്ഫോടനം നടന്നു, അത് ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണമാണ് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്നു. പക്ഷേ അതിനുശേഷം ഇറാന്റെ ഔദ്യോഗിക വക്താക്കൾ തന്നെ പറയുന്നു അത് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ ശബ്ദമാണ്, അതുപോലെ തന്നെ ഡ്രോണുകൾ വെടിവെച്ചിട്ട ഞങ്ങളുടെ ഫോഴ്സ് ഡ്രോണുകൾ വെടിവെച്ചിട്ടപ്പോൾ ഉണ്ടായ ശബ്ദമാണ്, അല്ലാതെ അത് ഇറാന്റെ മണ്ണിൽ വീണുകൊണ്ടുള്ള ഒരു ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണത്തിന്റെ ഒന്നും ശബ്ദമല്ല വന്നത് എന്നവർ പറയുന്നു. അത് reuters ഈ വാർത്ത ആദ്യമായി പുറത്തുവിട്ട, അതായത് ഇത്രയും വലിയൊരു ആക്രമണം നടന്നു ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് എന്ന് പറഞ്ഞ reuters തന്നെ ഈ വിശദീകരണവും ഇറാന്റെ ഈ വിശദീകരണവും പ്രധാനമായി തന്നെ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വാർത്തയാക്കിയിട്ടുണ്ട്. ന്യൂസ് ഏജൻസി ന്യൂസ് ഫീഡായി നൽകുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇറാൻ പറയുന്നത് ഇതൊരു ആക്രമണമല്ല, മറിച്ച് പ്രതിരോധമാണ് എന്നാണ്. ഇസ്രായേൽ ആണെങ്കിൽ ഇത് ഇറാനെ തകർക്കാൻ വേണ്ടിയുള്ളൊരു നീക്കമാണ് എന്ന മട്ടിലൊന്നും സംസാരിക്കുന്നില്ല. പക്ഷേ സ്ഥിതിഗതികൾ വിലയിരുത്തുമ്പോൾ ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയതിന് സമാനമായി, അതായത് ഇസ്രായേലിന് ചീത്തപ്പേരുണ്ടാകാതിരിക്കാൻ, നാണക്കേട് ഒഴിവാക്കാൻ, അല്ലെങ്കിൽ netanyahu ഭരണകൂടത്തിന് പിടിച്ചു നിൽക്കാൻ, പറഞ്ഞു നിൽക്കാൻ വേണ്ടി പേരിന് ഒരു ആക്രമണ ശ്രമം ഇറാനിലേക്ക് നടത്തി എന്ന നിലയിലാണ് ഇപ്പോൾ ഒരു വാദം ഒരു വശത്ത് ശക്തമാകുന്നത്. എന്ന് വെച്ചാൽ ഇസ്രായേൽ നേരത്തെ വാർ ക്യാബിനറ്റിലൊക്കെ തുടർച്ചയായി തീരുമാനിച്ചിരുന്നു, അങ്ങോട്ട് പോയി അടിച്ചാൽ പണി വരും, ഇറാനും ആക്രമിക്കും, പിന്നീട് അത് പശ്ചിമേഷ്യ മുഴുവൻ പടരുന്ന ഒരു വലിയ യുദ്ധമായി മാറും. അപ്പോൾ അത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് ഇസ്രായേൽ പോകില്ല ഇറാനെതിരെ എന്ന് നേരത്തെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ റിപ്പോർട്ടുകൾ വരുമ്പോഴാണ് പൊടുന്നനെ ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന വാർത്ത വന്നത്. അതിൽ ഒരു അസ്വാഭാവികതയും അല്ലെങ്കിൽ അവിശ്വാസ്യതയും ഒക്കെ തുടക്കത്തിലെ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമായി വരികയാണ്. നടന്നതൊരു ആക്രമണ ശ്രമമാണ്, അല്ലാതെ ഇറാനെ തകർക്കുന്ന വിധത്തിലുള്ള ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇറാൻ തന്നെ പറയുന്നു. ഇറാന്റെ ഈ നഗരം, ഇസ്ഫഹാൻ നഗരം, ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളുള്ള അല്ലെങ്കിൽ ആണവായുധ നിർമ്മാണശാലകളൊക്കെയുള്ള ആ പ്രദേശം, അതുപോലെ തന്നെ സൈനിക കേന്ദ്രങ്ങൾ തൊട്ടടുത്തുള്ള ആ പ്രദേശത്ത് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ ഇല്ല എന്ന് വ്യക്തമാക്കുന്ന വീഡിയോകളും മറ്റും, അല്ലെങ്കിൽ അതിൻ്റെ ഔദ്യോഗിക ഭാഷണങ്ങളടക്കം അവിടെ നിന്ന് പുറത്തു വന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ ഇതിൽ വലിയൊരു വിശദീകരണം നൽകേണ്ടി വരും. എന്തായിരുന്നു ഈ ആക്രമണ വാർത്തയ്ക്ക് പിന്നിൽ, എങ്ങനെയാണിത് വന്നത്, എന്താണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്, ഇനി തുടരാക്രമണങ്ങൾ ഉണ്ടാകുമോ, ഇറാനെ കരുതിക്കൂട്ടി തകർക്കാനുള്ള നീക്കങ്ങൾ ഇസ്രായേൽ നടത്തുമോ, ഇസ്രായേലിന് അങ്ങനെ ഒരു അജണ്ടയുണ്ടോ തുടങ്ങിയ പല കാര്യങ്ങളെക്കുറിച്ചും ഇസ്രായേൽ വിശദീകരിക്കേണ്ടതുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇറാന്റെ മറുവാദം അത് ഇസ്രായേലിന് ഒരു തിരിച്ചടി എന്ന നിലയിൽ, അല്ലെങ്കിൽ ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തി എന്ന് പറയുമ്പോൾ തന്നെ ഇറാൻ അതൊരു ആക്രമണമേ അല്ല, അതൊരു ചെറുത്തുനിൽപ്പാണ് എന്ന മട്ടിൽ രംഗത്ത് വരുമ്പോൾ ഇസ്രായേലിനെ വിശദീകരിക്കേണ്ട ബാധ്യത ഇവിടെ